നമസ്കാരം Saakshi T വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചടയമംഗലം ജഡായു ടൂറിസം ചടയമംഗലത്തിന് എന്ത് പ്രയോജനം എന്നൊരു വിഷയം ഞങ്ങൾ ചർച്ചയാക്കുകയാണ്. ഇന്ന് ഈ ചർച്ചയിൽ അതിഥിയായി എത്തുന്നത് പൊതുപ്രവർത്തകനും ചടയമംഗലം വ്യാപാരി വ്യവസായി സമിതിയുടെ അംഗവുമായ ശ്രീ മഠത്തിൽ മോഹനപിള്ളയാണ്. നമസ്കാരം.
നമസ്കാരം.
Saakshi T V ഒരു ചർച്ച പൊതുജനങ്ങളിലേക്ക് കൊണ്ടുവരുന്നു. അതിൽ പ്രധാന വിഷയം ചടയമംഗലം ജഡായു ടൂറിസവും ചടയമംഗലത്തിന് അതുകൊണ്ടുള്ള പ്രയോജനവും എന്ന വിഷയമാണ്. താങ്കളുടെ അഭിപ്രായം എന്താണ്?
അത് യഥാർത്ഥത്തിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തിൽ, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം കഴിഞ്ഞ ഉടനെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട എന്ന് പറഞ്ഞാൽ ഏഴു വർഷത്തോളമാകും. അതുകൊണ്ട് ചടയമംഗലത്തുകാർക്ക് എന്ത് പ്രയോജനം ഈ ജഡായുപ്പാറ ടൂറിസം കൊണ്ട് ഉണ്ടായി എന്നുള്ള ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. ആദ്യകാലത്ത് ഈ ജഡായുപ്പാറ ടൂറിസം തുടങ്ങുന്നതിന് മുമ്പ് ശ്രീ യശശരീരനായ മുൻ M L A Prayar Gopalakrishnan അവർകൾ ചടയമംഗലത്ത് എത്തുകയും അദ്ദേഹത്തിന്റെ ആദ്യ സമയത്ത് എം എൽ എ ആയതിനു ശേഷം നമുക്ക് ജഡായുപ്പാറയിലേക്കൊന്ന് കയറണം, ആ നമുക്ക് ഇതൊക്കെ ഒന്ന് കാണണം. അവിടെ ചെന്നിട്ട് അദ്ദേഹം ഒരു കാര്യം പറഞ്ഞു, ഞാനിവിടെ ഒരു പൂവ് നടുകയാണ്. എന്തെല്ലാം വിവാദമായ ഒരു വിഷയമായിരുന്നു, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. ആ പൂവ് വിടർന്ന് ഇന്ന് ലോകം മൊത്തം അറിയപ്പെടുന്ന ഒരു സംരംഭമായിട്ട് മാറേണ്ടതാണ്, മാറിയിട്ടുണ്ട് ഒരു പരിധി വരെ. പക്ഷെ ചടയമംഗലത്തുകാർക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടായിട്ടുണ്ടോ? ചടയമംഗലത്തുകാർക്ക് ഇതുകൊണ്ട് ദുരിതം മാത്രമാണ് ഇപ്പൊ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പാട്ടം മേഖലയിലുള്ള ജടായുപ്പാറയുടെ ആ ഭാഗത്തുള്ള ഒരാൾക്ക് പോലും വഴി നടക്കാൻ പറ്റാത്ത സ്ഥിതിവിശേഷം. വേസ്റ്റുകൾ ഈ ഒരു ദിവസം ആയിരക്കണക്കിന് ആൾക്കാർ അവിടെ വരുന്നു. അവർ കൊണ്ടിടുന്ന വേസ്റ്റുകൾ കംപ്ലീറ്റ് റോഡിലും മറ്റ് പരിസര പ്രദേശങ്ങളിലും കിടക്കുന്നു. റോഡിന്റെ സൈഡ് പോലും കാട് കയറി കിടക്കുന്നു. ഇതൊന്നും നോക്കാൻ ആളില്ല. വരുമാനമില്ലാത്തതുകൊണ്ടാണോ? കോടിക്കണക്കിന് രൂപ ഇപ്പോഴും, ആദ്യം കുറച്ചു നാൾ ട്രഷറിയിലായിരുന്നു, ഇപ്പം എസ് ബി ഐ ബാങ്കിലാണ്. കോടിക്കണക്കിന് രൂപ വരുമാനം. ഈ വരുമാനം ഇത്രയും ഉണ്ടായിട്ടും ചടയമംഗലത്തുകാരോടൊക്കെ പറഞ്ഞിട്ടുള്ള വാഗ്ദാനങ്ങൾ എന്തൊക്കെയാണ് മാനേജ്മെന്റ് പറഞ്ഞിട്ടുള്ളത്? അതിന്റെ തൊട്ടടുത്ത് ഉള്ള രണ്ട് കോളനിയുണ്ട്, വലിയ പാറ ചെരുവ് കോളനി ഉൾപ്പെടെ. ആ രണ്ട് കോളനിയിലുള്ള ആൾക്കാർക്ക് ഒരു സ്ഥിര വരുമാനം കിട്ടുന്നതിന് വേണ്ടി കരകൗശല വസ്തുക്കൾ നിർമ്മിക്കാൻ വേണ്ടി പഠിപ്പിക്കുമെന്നും അവർ ആ പഠിച്ചതിന് ശേഷം അവർക്ക് ആവശ്യമുള്ള മെറ്റീരിയൽസ് അത് ജടായുപ്പാറ ടൂറിസത്തിന്റെ വകയായി സപ്ലൈ ചെയ്യുമെന്നും ആ ഉത്പാദിപ്പിക്കുന്ന കരകൗശല വസ്തുക്കൾ ജടായുപ്പാറ ടൂറിസത്തിൽ തന്നെ വിൽപ്പന നടത്തി, വിദേശികൾക്കും സ്വദേശികൾക്കുമായി വിൽപ്പന നടത്തി അതിന്റെ ആദായം ആ കോളനി നിവാസികൾക്ക് കൊടുക്കുമെന്നും പറഞ്ഞു. നടപ്പിലാക്കിയോ? അതുപോലെ തന്നെ ആ ജടായുപ്പാറയുടെ വശങ്ങളിലുള്ള ഏലാകൾ, നിലങ്ങൾ എല്ലാം ഭംഗിയായി കൃഷി ചെയ്യിച്ച്, കർഷകരെ കൊണ്ട് കൃഷി ചെയ്യിച്ച് അവിടെ ഉത്പാദിപ്പിക്കപ്പെടുന്ന വിഷമയമല്ലാത്ത എല്ലാ ഭക്ഷ്യവസ്തുക്കളും ചടയമംഗലത്തെ ജടായുപ്പാറയിൽ വെച്ച് അത് പ്രോസസ്സ് ചെയ്ത് ഭക്ഷണ പദാർത്ഥമാക്കി വിതരണം ചെയ്യുമെന്നും മാർക്കറ്റിൽ കിട്ടുന്നതിൽ കൂടുതൽ വില കൊടുക്കും, അതിനൊരു സൊസൈറ്റി ഉണ്ടാക്കിയിരിക്കുന്നു എന്നുൾപ്പെടെ മാനേജ്മെന്റ് പറഞ്ഞില്ലേ? ചെയ്തിട്ടുണ്ടോ? ഇപ്പോഴത്തെ ദുരിതം എന്ന് പറയുന്ന സഹിക്കാൻ വയ്യാതായില്ലേ? എം സി റോഡിൽ പോലും വാഹനങ്ങൾ ഓടിച്ചു പോകാൻ പറ്റാത്ത രീതിയിലുള്ള തിരക്കാണ്. അവിടുത്തെ തൊഴിലാളികൾ രാവിലെ ഏഴ് മണി മുതൽ രാത്രി ഏകദേശം ഒമ്പത് മണി വരെ ജോലി ചെയ്യുന്ന ജോ അവിടുത്തെ ജോലിക്കാർക്ക് മതിയായ ശമ്പളം കൊടുക്കുന്നുണ്ടോ? അവരുടെ ആനുകൂല്യങ്ങൾ ശരിയായ രീതിയിൽ കൊടുക്കുന്നുണ്ടോ? എന്താണ് ചെയ്യുന്നത്? ഈ പ്രസ്ഥാനം കൊണ്ട് ലോകോത്തര നിലവാരമെന്ന് പറയുന്ന ഈ പ്രസ്ഥാനം നിലവാരമൊന്നും ആയിട്ടില്ല. ആ ശില്പത്തിന്, ആ അതിന്റെ മുകളിലുള്ള ജടായു ശില്പത്തിന്റെ പണി അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ച വസ്തു. ഇന്ന് സിമന്റിൽ തീർത്ത ഒരു കെട്ടിടം പോലെ അതിന്റെ പുറത്തൊക്കെ ചില ഡെക്കറേഷനൊക്കെ വരുത്തി വെച്ചേക്കുന്നെന്നല്ലാതെ അതിനകത്ത് കയറിയാൽ കാണാൻ ഉള്ള എന്തെങ്കിലും സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ടോ? വർഷം ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഏഴു വർഷം കഴിഞ്ഞില്ലേ? എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അനുബന്ധ വികസന കാര്യങ്ങൾ അത് ചടയമംഗലത്തിന്റെ അകത്തും പുറത്തും വരുത്തേണ്ട എന്തെല്ലാം വികസന കാര്യങ്ങളുണ്ട്? ഏതെങ്കിലും ചെയ്യാൻ ഈ മാനേജ്മെന്റിന് കഴിഞ്ഞിട്ടുണ്ടോ? അവസാനമായി എനിക്ക് ചോദിക്കാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഇത് കൂടുതൽ നീട്ടിക്കൊണ്ടു പോകേണ്ട കാര്യമല്ല. ഇത് ജനങ്ങൾ ചർച്ച ചെയ്യണം. ചർച്ച ചെയ്തിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. ആ പരിഹാരം ഉണ്ടാകണമെങ്കിൽ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ഇതിനകത്ത് ഇടപെടേണ്ടിയിരിക്കുന്നു. ഈ രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒക്കില്ല. ഒരു മാനേജ്മെന്റ് കോടിക്കണക്കിന് രൂപ ഇതിൽ നിന്ന് ലാഭം എടുത്തുകൊണ്ട് പോകുന്നു. ഞങ്ങളുടെ ചെറിയ അന്വേഷണത്തിനകത്ത് അറിയാൻ കഴിഞ്ഞത് സർക്കാരിന് കൊടുക്കേണ്ട ഇൻകം ടാക്സ് പോലും അടച്ചിട്ടില്ല ഈ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഇതേവരെയുള്ള വരുമാനത്തിന്റെ വിഹിതം.
അതിന്റെ നടപടികൾ ആരംഭിച്ചതായിട്ട് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞു. എന്തെല്ലാം കാര്യങ്ങളാണ് അവിടെ. സർവത്ര തട്ടിപ്പും വെട്ടിപ്പും അല്ലാതെ വേറെന്തെങ്കിലും ഉണ്ടോ? എന്തായാലും ഇപ്പോൾ ബഹുമാനപ്പെട്ട കോടതി ഇടപെട്ട് അവിടെ ടിക്കറ്റിന്റെ കാശ് വാങ്ങിക്കുന്ന പരിപാടി നിർത്തിയെന്നറിഞ്ഞു. ഇപ്പൊ എല്ലാം ഡിജിറ്റലായിട്ട് അക്കൗണ്ട് നേരിട്ട് കാശ് ചെല്ലും. അപ്പൊ ആ വെട്ടിപ്പും തട്ടിപ്പും കുറെയൊക്കെ ഒന്ന് ഒതുങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. ത്രിതല പഞ്ചായത്ത് ഇതിനകത്ത് ഇടപെടണം, കേരള ഗവൺമെന്റ് ഇടപെടണം. ഇത് ഈ രീതിയിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. പുറത്ത് ഒരുപാട് വികസന കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇതൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒരു ചുവടുവയ്പുമില്ല. കിട്ടുന്ന കാശ് എങ്ങനെങ്കിലും ബാങ്കിലൊക്കെ ഇട്ടിങ്ങനെ ഇട്ടോണ്ടിരിക്കുക. കോടികൾ, ചെറിയ കോടികളൊന്നുമല്ല. ഞാൻ നിക്ഷേപകരുടെ കാര്യമൊന്നും പറയുന്നില്ല. നാൽപ്പത് കോടിയോളം രൂപ നിക്ഷേപിച്ച പാവപ്പെട്ട ഏകദേശം നൂറ്റി നാൽപ്പതോളം സ്വദേശികളും വിദേശത്ത് ജോലി ചെയ്യുന്നവരുമുണ്ട്. അവരുടെയൊക്കെ സ്ഥിതി പരമദയനീയമാണ്. ഒരു രൂപ, ഒരു നാരങ്ങ മുട്ടായി വാങ്ങിക്കാനുള്ള പൈസ പോലും ഇന്ന് വരെ അവർക്ക് കൊടുത്തിട്ടില്ല. അവർ കോടതി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് സ്ഥിതി. ഈ സ്ഥിതി മാറിയേ പറ്റൂ. ഈ സ്ഥിതിയിൽ ഇനി ഇത് മുന്നോട്ട് പോയാൽ ജനങ്ങൾക്ക് എല്ലാ ദിവസവും ദുരിതങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് തക്കതായ മാർഗങ്ങൾ ഉണ്ടാകണം. ചടയമംഗലം ടൗൺ കേന്ദ്രീകരിച്ച് പാർക്കിംഗ് ഏരിയ ഉണ്ടാക്കണം. അതിന് ഗവൺമെന്റ് ശ്രമിക്കണം, പഞ്ചായത്ത് ശ്രമിക്കണം. സ്ഥലം ഏറ്റെടുക്കേണ്ടി വരുന്നെങ്കിൽ ഏറ്റെടുക്കണം. വ്യാപാരികൾക്ക് ഇത് എന്തോ എന്തോ പ്രയോജനം? ചടയമംഗലത്ത് ഒരുപാട് കൊച്ചു കൊച്ചു വ്യാപാരികളുണ്ട്. മുറുക്കാൻ കടകൾ തുടങ്ങി കൊച്ചു കൊച്ചു വ്യാപാരികൾ, ബേക്കറികൾ എല്ലാം ഉണ്ട്. ഒരു രൂപയുടെ കച്ചവടം അവർക്ക് ഇതുകൊണ്ട് നടക്കുന്നുണ്ടോ? പതിനായിരക്കണക്കിന് ആൾക്കാർ ഡെയിലി വരുന്നുണ്ട്. കോടിക്കണക്കിന് രൂപ വരുമാനം ഉണ്ടാവുന്നുണ്ട്. എന്തെങ്കിലും ചെയ്യാൻ ഇതിന്റെ മാനേജ്മെന്റോ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടോ? പഞ്ചായത്തിന് പോലും ഒരു രൂപയുടെ വരുമാനം ഇതുകൊണ്ടുണ്ടായിട്ടില്ല. നമ്മുടെ പൈതൃക സ്വത്താണ് ജടായുപ്പാറ എന്ന് പറയുന്നത്. നമ്മുടെ പൈതൃക സ്വത്താണ്. ആ സ്വത്ത് കൈവശപ്പെടുത്തി കൊള്ളയടിച്ചുകൊണ്ട് പോവുക എന്നത് ഈ നാട്ടുകാർ കണ്ടുകൊണ്ടിരിക്കേണ്ട സ്ഥിതിവിശേഷം പരമദയനീയമാണ്. ഇത് കേൾക്കുന്ന ഓരോരുത്തരും അതിനെപ്പറ്റി ചിന്തിക്കണം. അതിന് ഇത് ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതിനെതിരെ പ്രവർത്തിക്കണമെന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.
ചർച്ചയിൽ പങ്കെടുത്തതിന് താങ്കൾക്ക് നന്ദി അറിയിക്കുന്നു. ഒപ്പം സാക്ഷി ടി വിയുടെ പുതുവത്സര ആശംസ. നന്ദി, നമസ്കാരം.
നമസ്കാരം.